സിപിഐ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥ പ്രയാണത്തിന് പിണറായി പാറപ്രത്ത് നിന്നും തുടക്കമായി. പാറപ്രത്ത് നടന്ന പതാക ജാഥയുടെ ഉദ്ഘാടനം സിപിഐ മുൻ ജില്ലാ സെക്രട്ടറി സി രവീന്ദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ സിപിഐ തലശ്ശേരി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എം.എസ്. നിഷാദ് അധ്യക്ഷനായി.
സ്വാതന്ത്ര്യം കിട്ടിയാൽ ദരിദ്ര നാരായണന്മാർക്ക് എന്ത് ചെയ്യും? ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്താണ് സ്വാതന്ത്ര്യം കൊണ്ട് നൽകാൻ നാം ഉദ്ദേശിക്കുന്നത് എന്ന് ദേശീയ പ്രസ്ഥാനം തീരുമാനിക്കണമെന്ന് ശക്തമായി ഒരു കാലഘട്ടം വരെ കോൺഗ്രസിനകത്തു തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിച്ചത്. ശക്തമായ ആവശ്യം ദേശീയ പ്രസ്ഥാനത്തിനകത്ത് ഉയർത്തിക്കൊണ്ടുവന്നു. 1936-ൽ ഭൂപരിഷ്കരണം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് എഐസിസി സമ്മേളനം മുന്നോട്ട് പോകേണ്ടി വന്നു എന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട്, വ്യക്തമായൊരു കാഴ്ചപ്പാട് നൽകുന്നതിൽ ഈ പാർട്ടി വഹിച്ചിട്ടുള്ള മഹത്തരമായ കടമ. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മുതലാളിത്തത്തെ പ്രീണിപ്പെടുത്താൻ, മുതലാളിത്തത്തെ ശക്തിപ്പെടുത്താൻ, മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥ കെട്ടിപ്പടുക്കാനാണ് ഭരണാധികാരികൾ പരിശ്രമിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ, അവരങ്ങനെ പരിശ്രമിച്ചത് കൊണ്ട് തന്നെ ജനങ്ങളുടെ ജീവിതം താറുമാറായിക്കൊണ്ടിരിക്കുന്നു. ബ്രിട്ടീഷ് അടിമത്തം അവസാനിച്ചെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ഇപ്പോഴും അനുഭവിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള പോരാട്ടങ്ങൾ.
സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിനു മുന്നോടിയായി നടക്കുന്ന കണ്ണൂർ ജില്ലാ സമ്മേളനത്തിനാണ് വെള്ളിയാഴ്ച കണ്ണൂരിൽ തുടക്കമായത്. 11 വർഷങ്ങൾക്കു ശേഷമാണ് കണ്ണൂർ നഗരം സിപിഐ ജില്ലാ സമ്മേളനത്തിന് ആതിഥ്യമരുളുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്കാണ് പാറപ്രത്ത് തുടക്കമായത്. ഉദ്ഘാടകനായ സിപിഐ മുൻ ജില്ലാ സെക്രട്ടറി സി രവീന്ദ്രനിൽ നിന്നും ജാഥ ലീഡറായ എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി കെ വി സാഗർ പതാക ഏറ്റുവാങ്ങിയതോടെയാണ് പിണറായി പാറപ്രത്ത് നിന്നും ജാഥയ്ക്ക് തുടക്കമായത്.
25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. 25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! 25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
തുടർന്ന് ജാഥയ്ക്ക് പിണറായി, മമ്പറം, പെരളശ്ശേരി, കാടാച്ചിറ, ചാല, താഴെ ചൊവ്വ, മേലെ ചൊവ്വ, കാൾടെക്സ്, കലക്ടറേറ്റ്, താവക്കര, സ്റ്റേഷൻ റോഡ്, പഴയ സ്റ്റാൻഡ് എന്നീ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ടൗൺ സ്ക്വയറിൽ സമാപിക്കും. പതാക ജാഥയുടെ ഉദ്ഘാടന ചടങ്ങിൽ ജാഥ ലീഡർ എഐവൈഎഫ് ജില്ലാ secretary K V Sagar, deputy leader AISF ജില്ലാ സെക്രട്ടറി സി ജസ്വന്ത്, ഡയറക്ടർ എൻഎഫ്ഐഡബ്ല്യു ജില്ലാ സെക്രട്ടറി കെ എം സപ്ന, സിപിഎം സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ, കൗൺസിൽ അംഗം സി പി ഷൈജൻ, എ പ്രദീപൻ, വെള്ളോറ രാജൻ, ടി പ്രകാശൻ, സി എച്ച് വത്സൻ, മഹേഷ് കുമാർ മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ ജാഥയിൽ സംബന്ധിച്ചു. 3 ദിവസങ്ങളിലായി കണ്ണൂരിൽ നടക്കുന്ന സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.